ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ക്യാബേജ് വെച്ചിട്ട് വെറും 10 മിനിറ്റിൽ തന്നെ ചായക്ക് വേണ്ടിയിട്ട് നല്ല മുരുമുരാന്നുള്ള വട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ cabbage vada എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ cabbage vada തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം പകുതി ക്യാബേജ് നമ്മൾ തോരനൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കപ്പളവിൽ ഏകദേശം 3 കപ്പളവിൽ ക്യാബേജാണ് ഉള്ളത്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു വലിയ സവാള നീളത്തിന് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ സവാളയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിന് അരിഞ്ഞെടുത്തതും അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകവും അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു നുള്ള് കായപ്പൊടി കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് തിരുമ്മി വേണം മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ക്യാബേജിലും സവാളയിലും ഉള്ള വെള്ളം നല്ലതുപോലെ ഒന്ന് ഊറി വരണം. ആ ഒരു രീതിക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മാവാണ്. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഇതിലേക്ക് നമുക്ക് 5 സ്പൂൺ അളവിൽ മൈദ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. സവാളയുടെയും അതുപോലെ തന്നെ ക്യാബേജിൻ്റെയും ആ ഒരു നനവിൽ വേണം നമ്മൾ ഈ മാവൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇനി നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു സ്പൂൺ അളവിൽ വെള്ളം ചേർത്തൊന്ന് കുഴച്ച് എടുത്താൽ മതിയാവും. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ വേണം ഇരിക്കേണ്ടത്. നമുക്ക് കയ്യിലെടുത്ത് ഉരുളയാക്കി എടുക്കാനായിട്ട് പറ്റണം. ഈ ഒരു പരുവത്തിൽ വേണം മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് മാവ് കുറേശ്ശെയായിട്ട് എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഉരുളയാക്കി എടുക്കാം. ഇനി നമ്മൾ ഈ ഉരുളയാക്കി എടുത്തിട്ടുള്ള മാവ് കയ്യിൽ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഉള്ളിവടയുടെ ആ ഒരു ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ്. ഇപ്പം നമ്മുടെ വട നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലതുപോലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ക്യാബേജ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.